ശ്രീ ആർ വി ബാബു, അങ്ങയുടെ സ്ഥലത്തിനടുത്താണ് കോതമംഗലത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. സോന എൽദോസ് എന്നാണ് അവളുടെ പേര്. ആ കുട്ടി മരിച്ചത് ഇതുപോലെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ താൻ തയ്യാറല്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഈ ആൺ സുഹൃത്തിന്റെ വീട്ടുകാരടക്കം ആ പെൺകുട്ടിയെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി, നിരന്തരം ഉപദ്രവിക്കുന്ന സാഹചര്യമുണ്ടായി. അവസാനം ആ പെൺകുട്ടിക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു. കൊട്ടാരക്കരയിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെയാണ് ഇത്തരത്തിൽ മതം മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നത്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ഈ കേരളത്തിലുണ്ട്. ലവ് ജിഹാദ് എന്ന് പറയാൻ പാടില്ലല്ലോ കേരളത്തിൽ, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എന്തിനാണ് ഇതിനെ എതിർക്കുന്നതൊക്കെ വളരെ കൃത്യമായി നമുക്കറിയാം. ആ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് ഈ സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു കുറ്റകൃത്യത്തെ ഒളിപ്പിച്ചു വെക്കുകയല്ലേ യഥാർത്ഥത്തിൽ ഈ ഇടതു വലത് മുന്നണികളൊക്കെ ചെയ്യുന്നത്?
ഇവിടെ Kerala story two goes beyond എന്ന രണ്ടാമത്തെ ചിത്രം ഈ വരുന്ന ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതി റിലീസിങ് നടക്കുകയാണ്. അതിന് തൊട്ട് മുമ്പിലുള്ള ട്രയൽ ട്രെയിലർ വന്നു. ആ ട്രെയിലർ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ കേരളത്തിലെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ നേതാക്കന്മാർ മത്സരിച്ച് ഈ Kerala story two goes beyond എന്ന ചിത്രത്തിനെതിരായിട്ട് ഇത് കേരളത്തിന്റെ സ്റ്റോറിയല്ല, റിയൽ കേരള ഇതല്ല എന്നൊക്കെ വാചാടോപങ്ങളുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമുക്ക് അറിയാം, കേരള സ്റ്റോറി വൺ ആയാലും ടു ആയാലും ഒക്കെ അത് സംവിധായകൻ സുദീപ് സോസൻ ആദ്യം ആദ്യത്തെ സിനിമയിൽ പറഞ്ഞ പോലെ രണ്ടാമത്തെ സിനിമയിൽ ഇതേപോലെ സംവിധായകൻ പറയുന്നു, ഇത് നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. ട്രൂ ഇവന്റ്സ് ആണ് ഈ സിനിമയുടെ ആധാരം, നടന്ന സംഭവമാണ്. അപ്പൊ നടന്ന സംഭവങ്ങളുടെ ആധാരത്തിൽ എടുത്ത സിനിമ എന്തിനാണ് കേരളത്തിൽ കേരളത്തിന്റെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ പൊള്ളിക്കുന്നത്? എന്ന് വെച്ചാൽ ഇവരുണ്ടാക്കിയ ഒരുപാട് മൂടുപടമുണ്ട്. കേരളം എന്ന് പറഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് ഇവരുണ്ടാക്കിയിട്ടുള്ള ഒരു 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 നരേറ്റീവ് ഉണ്ട്. ഇത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള നരേറ്റീവ്. ഇത് മതസൗഹാർദ്ദത്തിന്റെ നാടാണ്, മതേതരത്വത്തിന്റെ നാടാണ്. ഇവിടെ നേരത്തെ ശ്രീ ജലീൽ പറഞ്ഞില്ലേ, തുളസീധരനും പത്മനാഭനും ഒക്കെ അദ്ദേഹത്തിന്റെ ഇടതും വലതും ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്നും അദ്ദേഹം പോയി ശിവക്ഷേത്രത്തിൽ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറയുന്ന ഇതൊക്കെ ഈ പ്രസംഗിക്കാൻ കൊള്ളാവുന്ന വാക്കുകളാണ്. റിയൽ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയല്ല, പലപ്പോഴും അങ്ങനെയല്ല പെരുമാറുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രണയക്കിണിയിൽപ്പെടുത്തിയിട്ടുള്ള മതം മാറ്റം, അതാണ് ഇതിനെ, അങ്ങനെയാണ് നമ്മളിതിനെ വസ്തുത അതാണ്. അതിനെ ലവ് ജിഹാദ് എന്ന ടേം ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ലീഗൽ ടേം അല്ല താനും. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഈ യഥാർത്ഥത്തിൽ ആദ്യത്തെ കേസ് ഏതാണ് വന്നത്?
അതെ
ഇതൊക്കെ നമ്മൾ എന്താ അതിന്റെ സീക്വൻസ് ഒക്കെ മറന്നു പോകുന്നത്? ഇതിന്റെ ആദ്യത്തെ കേസ് വന്നത് കേരള ഹൈക്കോടതിയിൽ Shahenshah versus state of Kerala എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബെയിൽ ആപ്ലിക്കേഷൻ കേസാണ് ആദ്യം വന്നത്. എന്താണ് ആ കേസ്? കേരളത്തിലെ രണ്ട് ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇതേപോലെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിച്ച് ആ കുട്ടികളെ ശാരീരികമായി സെക്ഷൽ അസോൾട്ട് ചെയ്ത് അവരുടെ വീഡിയോ എടുത്ത് അവരുടെ സ്വകാര്യ ചിത്രങ്ങൾ എടുത്ത് അവരെ മതം മാറ്റാൻ പ്രേരിപ്പിച്ച് ഒടുവിൽ അവരെ അതിൽ നിന്നും മോചിതരായ ആ കേസ് കോടതിയിലെത്തി. അതിന്റെ ബെയിൽ ആപ്ലിക്കേഷൻ കേസാണ് ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ മുമ്പിൽ വന്നത്. ആ bail application justice K T ശങ്കരന്റെ മുമ്പിൽ വന്നപ്പോൾ അദ്ദേഹം കേരളത്തിലെ പോലീസിന് അവിടെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. ആദ്യം കേരളത്തിലെ പോലീസ് ഒക്കെ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല എന്നായിരുന്നു. ഇത് തെറ്റായ പ്രചരണമാണ്, അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. പക്ഷെ കെ ടി ശങ്കരൻ അത് വിട്ടില്ല. കർശനമായിട്ട് ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ വേഗമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പി സമർപ്പിച്ചാൽ പോരാ, യഥാർത്ഥ റിപ്പോർട്ട് വേണം എന്ന് പറഞ്ഞ് വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ കേരളത്തിലെ പതിനേഴ് പോലീസ് ഉദ്യോഗസ്ഥന്മാര്, അതായത് പതിനാല് സൂപ്രണ്ടുമാരും മൂന്ന് കമ്മീഷണർമാരും കേരള ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ മൂന്നെണ്ണത്തിൽ കൃത്യമായിട്ട് എവിടെയൊക്കെ ഈ തരത്തിലുള്ള മതം മാറ്റങ്ങൾ നടക്കുന്നുണ്ട്, പ്രണയം നടിച്ചുള്ള മതം മാറ്റങ്ങൾ നടക്കുന്നുണ്ട്, മൂവായിരം മുതൽ നാലായിരം വരെ കേസുകൾ ഓരോ ജില്ലയിലും റിപ്പോർട്ട് ചെയ്തതിന്റെ കണക്കു അടക്കം കേരള ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തതാണ്. അപ്പോ എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നിട്ട് ഈ തരത്തിലുള്ളതൊന്നും നടക്കുന്നില്ല, ഇത് കേരളമാണ്, കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഇത്തരത്തിലുള്ള മതം മാറ്റത്തെ സംബന്ധിച്ച് കെ കെ ശൈലജ ആണെന്നാണ് എൻ്റെ ഓർമ്മ, കേരള ഹൈക്കോടതി അസംബ്ലിയിൽ ഉന്നയിച്ച ചോദ്യത്തിന് ഉമ്മൻചാണ്ടി കൊടുത്ത മറുപടി സഭാരേഖകളിലുണ്ട്. എത്ര കുട്ടികളെ, പെൺകുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റി, എത്ര ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇത്തരത്തിൽ മതം മാറ്റി എന്നതിന്റെ കണക്കുകൾ ഈ കേരള അസംബ്ലിയിൽ പറഞ്ഞ കണക്കാണ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഈ പിന്നീടാണ് ഇപ്പോ ഞാൻ പറഞ്ഞ നിമിഷ ഫാത്തിമയുടെ ഒക്കെ കേസുകൾ വരുന്നത്. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, ഇതുപോലുള്ള ആളുകൾ അവരെ തീവ്രവാദത്തിലേക്ക് മതം മാറ്റിയതിനു ശേഷം ആ മെറിൻ ജേക്കബ്,
മെറിൻ ജേക്കബ്, ഇപ്പോൾ ഹാദിയയുടെ അവസ്ഥ എന്താണ്? അഖില ഹാദിയ, ആ കുട്ടിയുടെ അവസ്ഥ എന്താണ്?
അഖില, അത് അത് അതിൽ അത് അത് വേറെ
ഇതൊക്കെ നമ്മൾ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് അതാണ് ഈ ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ കൂട്ടിച്ചേർന്നിട്ടാണ് അഖില ഹാദിയുടെ ഒരു വിവാഹം നടത്തിച്ചത്. ആ വിവാഹം എന്തായി? ആ വിവാഹം എന്തിനു വേണ്ടിയായിരുന്നു? കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടായിരുന്നു.
അതെ,
നിയമ സംവിധാനത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ഒരു കപട വിവാഹം നടത്തി. ആ വിവാഹം നീണ്ടു നിന്നോ? ഇല്ല. ആ വിവാഹം മോചിതയായി. ആ കുട്ടി ഇപ്പോ മറ്റേ വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നു എന്നോ എന്തൊക്കെ പറയുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ അതിന്റെ ഫലം എന്തായിരുന്നു? സ്വന്തം അമ്മ മരിച്ചിട്ട് സ്വന്തം അമ്മയുടെ മൃതദേഹം കാണാൻ കൂട്ടാക്കാത്ത തരത്തിലുള്ള മതഭ്രാന്ത് ആ കുട്ടിയിലേക്ക് ആവേശിക്കാൻ കാരണം ആരാണ്? ആരാണ് അതിന് ഉത്തരവാദികൾ? ആ കുട്ടിയെ എവിടെ കൊണ്ടുവന്ന മതം പഠിപ്പിച്ചത്? ആ ആ കുട്ടി മതം മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു? അതായത് പഠിക്കാൻ പോകുന്ന കുട്ടി, ഹോമിയോ ബിരുദത്തിന് പഠിക്കാൻ പോയ ഒരു കുട്ടി കൂടെ പഠി താമസിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ സ്വാധീനിച്ച് മതം മാറ്റത്തിന് പ്രേരിപ്പിച്ച് കൊണ്ടുപോയി മതം മാറ്റിയ ഒരു കുട്ടിയാണ്. അതിന് ബലം കൊടുക്കാനായിട്ടൊരു പ്രണയത്തെ കൂടി ബന്ധിപ്പിച്ചിട്ടാണ് ആ കുട്ടിയെ കെണിയിൽപ്പെടുത്തി ഈ തരത്തിലേക്ക് ആക്കിയത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ചരിത്രമായിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നേ. നിങ്ങൾ ഇവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
യെസ്,
ഈ രാഷ്ട്രീയ നേതാക്കന്മാരും ഈ പറയുന്ന ആൾക്കാർ. ഇപ്പൊ ഇന്ന് ശിവൻകുട്ടിയൊക്കെ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ചാണകം തിന്നോളൂ, ഞങ്ങള് മട്ടനും ചിക്കനും പിന്നെന്താണ് ബീഫും കഴിച്ചോളാന്ന്. കൂട്ടത്തിൽ അദ്ദേഹത്തിന് പോർക്ക് കഴിക്കാം എന്ന് പറയാൻ തോന്നിയില്ല കേട്ടോ.
അപ്പോഴാണ് അപ്പോഴാണ് ശ്രീ ആർ വി ബാബു, കാസർഗോഡ് സി പി എമ്മിന്റെ സമുന്നതനായ ഒരു നേതാവ് മകൾ ഇതുപോലെ ഒരു കെണിയിൽ അകപ്പെട്ടിട്ട് പാർട്ടിക്കാരും സഹായത്തിനില്ലാതെ കാസർഗോഡ് പത്രസമ്മേളനം നടത്തി തന്റെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞത്. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
കാസർഗോഡ് കാസർഗോഡ് മാത്രല്ല,
അപ്പോൾ അവരവരുടെ വീടുകളിൽ എത്തുമ്പോൾ പോലും ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഇത് കേരളമാണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവർ, ആ ആ സിനിമയുടെ സംവിധായകൻ തന്നെ പറയുകയാണ്, നമ്മുടെ പെൺമക്കളും സഹോദരിമാരും എല്ലാവരും ഇത് കാണണം.
കാസർഗോഡ് സി പി എം.
അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്.